ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
അസൂയാണ് ഉള്ള കാര്യം പറഞ്ഞത്.
ഇന്ന് നമുക്കൊരു റിസപ്ഷൻ ഉണ്ട് കേട്ടോ. അതിന് പോകാനുള്ള ഒരുക്കങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
മനസ്സിലായി.
അപ്പോൾ ഇവർ രാവിലെ തന്നെ നീറ്റിട്ട് വണ്ടി കഴുകാൻ നിൽക്കുക കേട്ടോ. ഞാൻ രാവിലെ തന്നെ നീറ്റ് വന്നപ്പോഴേ ഇതാ കണ്ടത്. എന്തായാലും ഇവരെ വെച്ച് നമുക്ക് ചെറിയൊരു ഇൻട്രൊഡക്ഷൻ തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്മു വന്നിട്ടുണ്ട് കേട്ടോ. അമ്മു കുളിച്ചിട്ടില്ലാന്ന് തോന്നുന്നു. ഇനി പറയാനുള്ളതൊക്കെ അമ്മു പറഞ്ഞു തരും.
ആ, അപ്പൊ കാണിച്ചെടുക്കാലോ. കുളിക്കാതെ വന്നിരിക്കുകയാണ് ഇവിടെ.
പിന്നില്ല കേട്ടോ. ഹായ് ഗായ്സ്, നമ്മൾ മോർണിംഗ് നല്ല തണുപ്പായുണ്ട്. എൻ്റെ അമ്മ മേലഴുകിയെന്ന് വിചാരിച്ചു. എൻ്റെ മദർ
ഇവര് ഊട്ടിയിലാ നിക്കണാണ്ട് അങ്ങനൊക്കെ പറയുന്നത്. ഏയ് ഇവരല്ലേ
ഹോട്ടലിലെ മരങ്ങൾ കാണിച്ചെടുക്കും സുന്ദരി ചേച്ചി.
വനപ്രദേശം. ഇവര് കാട്ടിലാണ് ജീവിക്കണത്.
ഈ ബക്കറ്റിൽ കാണുന്നത് ഒരു ഷാമ്പു ആണ് കേട്ടോ. ഇത് കലക്കിയിട്ട് ഇവർ വണ്ടിമ ഉരച്ച് കഴുകാന്ന്, സോറി ഉരച്ചല്ല, ഉരച്ച് കഴുകി അവസാനം ഇത് പാത്രം വെളുക്കണ പോലെ വെളുക്കും. അങ്ങനെ ഇത് കഴുകി വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചെറിയ സഹായമൊക്കെ ചെയ്ത് കൊടുക്കുക, അതേപോലെ മോട്ടറൊക്കെ അടിച്ചു കൊടുക്കുക, വെള്ളം പിടിച്ചു കൊടുക്കുക, അതൊക്കെ തന്നെ നമ്മുടെ പണി കേട്ടോ.
ഏതായാലും നമുക്ക് പെറുക്കാം.
അങ്ങനെ ഞാൻ രാവിലെ നേരത്തെ നീറ്റപ്പോൾ തന്നെ കുളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി കുളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് റെഡിയായി മാത്രം മതി കേട്ടോ. അപ്പോൾ എന്തായാലും ചെറിയ സഹായങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് അമ്മുവൊക്കെ വന്നത്. അങ്ങനെ അമ്മുവിനോട് കുറച്ച് നേരം വർത്താനം പറഞ്ഞതിന് ശേഷം മോട്ടർ ഓണായി കൊടുത്തു കേട്ടോ. അപ്പോൾ വണ്ടി കഴുകുന്നുണ്ട്. എന്തായാലും ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ വീട്ടിൽ പോയിട്ട് പുറപ്പെടാമെന്ന് വിചാരിച്ചു കേട്ടോ. അവിടെ ഓരോരുത്തർ നീറ്റ് തുടങ്ങണുള്ളൂ കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞ് അവിടെ പോയിട്ട് എനിക്ക് ചായ കുടിക്കണം കേട്ടോ. പിന്നെ അത് കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡ്രസ്സൊക്കെ മാറി റെഡിയാവണം. അത്ര തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ പണി. അപ്പോൾ അങ്ങനെ നമ്മുടെ വണ്ടി കഴുകലൊക്കെ കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് പോന്നു. അപ്പോൾ ഞാൻ ഡ്രസ്സ് മാറിയിട്ട് എൻ്റെ ഞാൻ പകുതി മുക്കാലും ഇവിടെ കഴിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ തിരക്ക് കൂടെ നമ്മളെങ്ങനെ തിരക്കി തിരക്കി ഓരോന്ന് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ എന്തായാലും വേഗം വന്ന് ഒന്ന് റെഡിയായി കേട്ടോ. അപ്പത്തിന് ഇവിടെ ഓരോരുത്തർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇതാണ് കേട്ടോ ഞാൻ ഇന്ന് ഇടാൻ വേണ്ടി പോകുന്ന ഡ്രസ്സ്. സറാറാണ്, ഒരു ഓഫ് വൈറ്റ് വരുന്ന സറാറ. അങ്ങനെ ഞാൻ ഇതുപോലെ കേട്ടോ മുടിയൊക്കെ കെട്ടണത്. എന്തായാലും അതൊക്കെ രസമുണ്ടെന്ന് നിങ്ങളൊന്ന് അഭിപ്രായം പറയാം കേട്ടോ. അപ്പോഴത്തേന് മേമമാർ വന്നു കേട്ടോ. അപ്പോൾ അമ്മയ്ക്കും മേമയ്ക്കൊക്കെ പാടെ നമ്മൾ മുടിയൊക്കെ ഒന്ന് കെട്ടി കൊടുത്തു കേട്ടോ. കുറച്ചധികം നേരം നമ്മളവിടെ ഇരുന്നു. എന്തായാലും നമുക്ക് പണിയൊന്നുമില്ലല്ലോ. എൻ്റെ ഏകദേശം ഞാൻ കഴിച്ചിരിക്കുകയായിരുന്നു. പിന്നെ പൊട്ട് വെക്കാണ്ടായിരുന്നു കേട്ടോ. എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്ത് പൊട്ട് വെക്കണമെന്ന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ എത്തി കേട്ടോ. അങ്ങനെ ഇവിടെ അടുത്തുള്ളൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു. നല്ല അടിപൊളി ഓഡിറ്റോറിയമാണ്. അങ്ങനെ അവിടെ എത്തിയ വഴി ഞങ്ങളെല്ലാവരും ഇതൊക്കെ കീറുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവർ അമ്മമ്മ മുല്ലപ്പൂ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും അത് എന്താ പറയുക, ഓരോരുത്തർക്ക് വേണ്ടത്ര എടുത്ത് തലയിൽ വെക്കുകയാണ്. പക്ഷേ എൻ്റെ കയ്യിൽ ആ ടൈമിൽ ക്ലിപ്പ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ അത് കൈ പിടിച്ച് നടക്കാമായിരുന്നു കേട്ടോ. അവസാനം ഞാനത് എൻ്റെ അമ്മയ്ക്ക് തന്നെ കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ അകത്ത് കയറിയപ്പോൾ അവരൊക്കെ വന്നു. അപ്പോൾ മോതിരയിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നു പോയിട്ടോ. പിന്നെ എല്ലാം കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ നോക്കുമ്പോഴാണ് എന്തോ ഒരു മിസ്സിങ് ശ്രദ്ധിച്ചത് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാവരും പാടെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുമ്പോഴാട്ടോ തനു ഇരുന്ന് കരയുന്നത്. എന്താ ചോദിക്കുമ്പോൾ മനസ്സിലാവണില്ല. ആൾ ഇങ്ങനെ കൈ നീട്ടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തോ വേറെ എന്തെങ്കിലും ആവുന്നത്. പിന്നെ മനസ്സിലായത് ലിപ്സ്റ്റിക്കിനാണ് കരയണതെന്ന്. ആൾ പണ്ടേ ലിപ്സ്റ്റിക്കിന് വാശിയുള്ള ഒരാളാണ് കേട്ടോ. ഇതേപോലെ ഊട്ടി പോകുമ്പോൾ ആൾക്ക് ലിപ്സ്റ്റിക്ക് വേണം. അങ്ങനെ എന്നിട്ട് അത് കൊണ്ടാൻ വേണ്ടിയിട്ടുള്ള കരച്ചിലാണ് ഈ നിൽക്കുന്നത്. എൻ്റെ ചുണ്ടിൽ ആ ഇഷ്ടം പോലെ ഉണ്ട്. അത് കണ്ടിട്ടാണ് ആളിപ്പോൾ കരയുന്നത്.
പൈസ കൊടുത്ത് വാങ്ങിയത് എന്തിനാണ്?
ഉണ്ട് ചുണ്ട്.
ഹലോ ഗൈസ്, നമ്മൾ നമ്മുടെ അശ്വതിമാന്റെ കല്യാണത്തിന് വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ബാൽക്കണി. നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പോകണം.
ലിപ്സ്റ്റിക്ക് കിട്ടാത്തതിൻ്റെ വിഷമാട്ടോ ഇപ്പോഴും ഈ മുഖത്ത്, ഇതിപ്പോഴൊന്നും ശരിയാവുക.
കിട്ടിയോ? എന്താട്ടി?
അങ്ങനെ അവസാനം ഞാൻ കുറേ സമാധാനിപ്പിക്കാനൊക്കെ നോക്കി. എന്തായാലും അത് നടപ്പില്ല എന്ന് തോന്നിയപ്പോൾ അവസാനം ഞാനേ പോയിട്ട് ലിപ്സ്റ്റിക്ക് എടുത്തു കൊടുത്തു കേട്ടോ.
മേമ കൊറേ വെള്ളം കുടിക്കും ഇങ്ങനെ.
ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാട്ടോ പെട്ടെന്ന് എൻ്റെ മേമ വന്നത്.
നമ്മള് ഫുഡ് കഴിക്കട്ടെ.
ഇതാ ആൾ രണ്ട് ഐസ്ക്രീം കൈ പിടിച്ച് രണ്ടും നക്കി കഴിക്കുന്നുണ്ട് കേട്ടോ. ആരും കാണാതെ ഒരു വീഡിയോ എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാട്ടോ നിങ്ങളിപ്പോൾ കണ്ടത്. ഫുഡ് കഴിച്ച വഴിയെ നമ്മൾ ഐസ്ക്രീം വാങ്ങിയിട്ട് പോയിട്ട് അങ്ങനെ ഞാനും വാങ്ങിയിട്ടോ രണ്ട് ഐസ്ക്രീം. ഞാനങ്ങനെ അത് അവിടെ ഇരുന്ന് കഴിച്ചിട്ടാ. അപ്പോൾ ഞാനും അമ്മയ്ക്കും കൂടി വാങ്ങിക്കൊടുത്തു കേട്ടോ. അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അങ്ങനെ ഞങ്ങളുടെ ഐസ്ക്രീം കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഇത് അവർ ഇറങ്ങാറായിട്ടുണ്ടായിരുന്നു. എന്തായാലും അങ്ങനെ ഫ്രണ്ടിൽ പോയിട്ട് അവർ യാത്ര പറയുന്നതൊക്കെ കണ്ട് നിന്നു കേട്ടോ. അങ്ങനെ അവർ കുടുംബക്കാരെല്ലാവരും നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തനുവിനെ വിളിച്ച് ഫോട്ടോ എടുപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തനുവിൻ്റെ ചുണ്ടിൽ കണ്ട ലിപ്സ്റ്റിക്ക് ഇതാണ് കേട്ടോ എൻ്റെ വെൽവെറ്റ് മോസ് ലിപ്സ്റ്റിക്ക്. നല്ല അടിപൊളിയാണ് കേട്ടോ ലിപ്സ്റ്റിക്ക്, നല്ല അടിപൊളി ഷെയ്ഡുമാണ്. 6 ആണ് കേട്ടോ ഷെയ്ഡിൻ്റെ നമ്പർ വരുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എൻ്റെ ലിപ്സ്റ്റിക്ക്? നിങ്ങൾക്ക് ലിപ്സ്റ്റിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലിപ്സ്റ്റിക്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ ലിങ്ക് അയച്ചു തരാം. അങ്ങനെ അമ്മ പോയിട്ട് മിഠായിയൊക്കെ വാങ്ങി തന്നിട്ടുണ്ട് കേട്ടോ. അവിടെ അടുത്ത് ഒരു കട ഉണ്ട്, അവിടെ പോയിട്ട് നമ്മൾ മിഠായിയൊക്കെ വാങ്ങി. ഒരു ഗോൾഡ് പ്ലേറ്റ് വരുന്നൊരു മിഠായിയാണ് കേട്ടോ, ഒരു ചോക്ലേറ്റ്.
ഏട്ടമ്മ എന്താ ഗോൾഡാണ്, ഗോൾഡ്.
അങ്ങനെ അതൊക്കെ കഴിച്ച് അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ തനു പൂമ കളിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ തന്നെ. ബൈ.
എവിടെ?